ലോകം ഒരിക്കൽ കൂടി ശ്വാസമടക്കി പിടിച്ച് ഒരു അമേരിക്കൻ പ്രസിഡന്റിന്റെ വാക്കുകൾക്ക് കാതോർക്കുകയാണ്. ആഗോള രാഷ്ട്രീയത്തെ ഒരു റിയാലിറ്റി ഷോയുടെ അടുത്ത എപ്പിസോഡ് പോലെ കാണുന്ന, തന്റെ രാഷ്ട്രീയ നിലനിൽപ്പിനായി ഒരു രാജ്യത്തെ ആകെ യുദ്ധത്തിലേക്ക് തള്ളിവിടാൻ മടിക്കാത്ത Donald Trump എന്ന ലോക നേതാവിന്റെ പുതിയ ഭീഷണി ഇത്തവണ നൈജീരിയയ്ക്ക് നേരെയാണ്. പശ്ചിമാഫ്രിക്കൻ രാജ്യമായ നൈജീരിയയിൽ ക്രിസ്ത്യാനികൾ കൂട്ടക്കൊല ചെയ്യപ്പെടുന്നു എന്ന തന്റെ സ്വന്തം കണ്ടെത്തലിന്റെ പേരിൽ ആ രാജ്യത്തിനുള്ള എല്ലാ സഹായവും നിർത്തിവെക്കുമെന്നും ആവശ്യമെങ്കിൽ തോക്കും പുകയും നിറച്ച് സൈന്യത്തെ അയക്കുമെന്നുമുള്ള ട്രംപിന്റെ പ്രഖ്യാപനം കേവലമൊരു മുന്നറിയിപ്പല്ല, മറിച്ച് അമേരിക്കൻ ആഭ്യന്തര രാഷ്ട്രീയത്തിലെ വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കാൻ ഒരു ജനതയെ മുഴുവൻ ബലിയാടാക്കുന്ന അപകടകരമായ കളിയാണ്. സത്യമെന്നർത്ഥം വരുന്ന തന്റെ സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെ സത്യത്തിന്റെ വെടിയുണ്ടകൾ പായിച്ചുകൊണ്ടാണ് ട്രംപ് ഈ പുതിയ യുദ്ധക്കൊതിക്ക് തീ കൊളുത്തിയിരിക്കുന്നത്. നൈജീരിയൻ സർക്കാർ ക്രിസ്ത്യാനികളെ കൊല്ലുന്നത് തുടരുകയാണെങ്കിൽ അമേരിക്ക ഉടൻ തന്നെ നൈജീരിയയ്ക്കുള്ള എല്ലാ സഹായവും നിർത്തലാക്കും. ഒരുപക്ഷെ ഇപ്പോൾ അപമാനിതനായി ആ രാജ്യത്തേക്ക് തോക്കുമായി ഇരച്ചു കയറി ഈ ഭീകരമായ ആക്രമണങ്ങൾ ചെയ്യുന്ന ഇസ്ലാമിക ഭീകരരെ പൂർണ്ണമായും തുടച്ചു നീക്കും എന്നതായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിലൊന്നിന്റെ തലപ്പത്തിരിക്കുന്ന ഒരാൾ മറ്റൊരു പരമാധികാര രാഷ്ട്രത്തിനെതിരെ നടത്തുന്ന ഈ ഭീഷണി അന്താരാഷ്ട്ര നിയമങ്ങളെയും നയതന്ത്ര മര്യാദകളെയും കാറ്റിൽ പറത്തുന്നവയായിരുന്നു. തന്റെ പ്രതിരോധ വകുപ്പിനെ അതിന്റെ യഥാർത്ഥ പേര് പോലും മറന്ന് രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഉപയോഗിച്ചിരുന്ന യുദ്ധവകുപ്പെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് സാധ്യമായ നടപടിക്ക് തയ്യാറെടുക്കാൻ അദ്ദേഹം നിർദ്ദേശം നൽകിയിരിക്കുന്നു. ട്രംപിന്റെ ഈ യുദ്ധവെറിക്ക് അടിസ്ഥാനമായി അദ്ദേഹം പറയുന്നത് നൈജീരിയൻ ക്രിസ്ത്യാനികൾക്കെതിരെ നടക്കുന്ന വംശഹത്യയാണ്. രാജ്യത്ത് നിലനിൽപ്പിന് ഭീഷണി നേരിടുന്ന ക്രിസ്തുമതമാണെന്നും തീവ്ര ഇസ്ലാമേറ്റുകളാണ് ഈ കൂട്ടക്കൊലയ്ക്ക് പിന്നിലെന്നും അദ്ദേഹം ആരോപിക്കുന്നത്. ഇതിന്റെ ഭാഗമായി നൈജീരിയയെ പ്രത്യേക ആശങ്കാജനകമായ രാജ്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ചൈന, റഷ്യ, മ്യാൻമർ തുടങ്ങിയ രാജ്യങ്ങൾക്കൊപ്പമാണ് നൈജീരിയയെ ട്രംപ് ഇപ്പോൾ ചേർത്തിരിക്കുന്നത്. എന്നാൽ ട്രംപ് വരച്ചു കാട്ടുന്ന ഈ ചിത്രം എത്രത്തോളം സത്യസന്ധമാണ്? BBC, Al Jazeera, Reuters തുടങ്ങിയ അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഹ്യൂമൻ റൈറ്റ് വാച്ച് പോലുള്ള മനുഷ്യാവകാശ സംഘടനകളും നൽകുന്ന റിപ്പോർട്ടുകൾ ട്രംപിന്റെ വാദങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുന്നതാണ്. നൈജീരിയയിലെ സംഘർഷം കേവലം മതപരമായ ഒന്നല്ല, മറിച്ച് അതിന് സങ്കീർണമായ സാമൂഹിക, സാമ്പത്തിക, വംശീയ മാനങ്ങളുടെ ഭാഗമാണ്. വടക്കൻ നൈജീരിയയിൽ വർഷങ്ങളായി സജീവമായ Boko Haram, Islamic State, West Africa പ്രവിശ്യ തുടങ്ങിയ ഭീകര സംഘടനകൾ നടത്തുന്ന ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നവരിൽ ക്രിസ്ത്യാനികൾ മാത്രമല്ല, മുസ്ലിങ്ങളും ധാരാളമുണ്ട്. പലപ്പോഴും ഭൂരിപക്ഷം മുസ്ലിങ്ങളുള്ള ഗ്രാമങ്ങളാണ് ഈ ഭീകരതയുടെ പ്രധാന ലക്ഷ്യം. ഭീകരതയ്ക്ക് മതമില്ലെന്ന യാഥാർത്ഥ്യം സൗകര്യപൂർവ്വം മറന്ന് ട്രംപിന്റെ ഈ മുതലക്കണ്ണീർ. ഇതിലുപരിയായി നൈജീരിയയിലെ മധ്യമേഖലയിൽ പതിറ്റാണ്ടുകളായി തുടരുന്ന കർഷകരും ഇടയന്മാരും തമ്മിലുള്ള സംഘർഷമാണ് അവിടുത്തെ ആക്രമണങ്ങൾക്ക് പ്രധാന കാരണം. കൃഷിഭൂമിക്കും വെള്ളത്തിനും വേണ്ടിയുള്ള ഈ തർക്കങ്ങൾ പലപ്പോഴും മതത്തിന്റെയും വംശീയതയുടെയും നിറം നൽകാറുണ്ടെങ്കിലും അതിന്റെ അടിസ്ഥാന കാരണം വിഭവങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്. ഈ സംഘർഷത്തിലും ഇരുവിഭാഗത്തിൽ നിന്നുള്ള ആളുകൾ കൊല്ലപ്പെടുന്നുണ്ട്. ഈ സങ്കീർണമായ യാഥാർത്ഥ്യങ്ങളാണ് തിരഞ്ഞെടുപ്പ് നേട്ടത്തിനായി ട്രംപ് ക്രിസ്ത്യൻ വംശഹത്യ എന്ന ഒറ്റ ലേബലിൽ ഒതുക്കിയിരിക്കുന്നത്. അപ്പോൾ പിന്നെ നൈജീരിയയിലെ ക്രിസ്ത്യാനികളോട് ട്രംപിന് ഇത്രയേറെ സ്നേഹം വരാൻ കാരണം എന്താണ്? ഉത്തരം വളരെ ലളിതമാണ്: അമേരിക്കൻ ആഭ്യന്തര രാഷ്ട്രീയം. അമേരിക്കയിലെ ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻ വിഭാഗം ട്രംപിന്റെ ഏറ്റവും വലിയ വോട്ട് ബാങ്കുകളിലൊന്നാണ്. ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികളുടെ സംരക്ഷകൻ താനാണെന്ന് വരുത്തി തീർത്ത് ഈ വോട്ട് ബാങ്കിനെ തന്നോടൊപ്പം നിലനിർത്താനുള്ള വില കുറഞ്ഞ രാഷ്ട്രീയ തന്ത്രം മാത്രമാണിത്. ലോകത്തിന്റെ ഏതെങ്കിലും കോണിൽ നടക്കുന്ന ഒരു സംഘർഷത്തിന് മതപരമായ നിറം നൽകി അതിനെ ഒരു വിശുദ്ധ യുദ്ധമായി ചിത്രീകരിച്ച് അമേരിക്കൻ ജനതയുടെ മതവികാരത്തെ ആളിക്കത്തിച്ച് തിരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കുക എന്നത് അമേരിക്കൻ വലതുപക്ഷത്തിന്റെ ഒരു പഴയ തന്ത്രമാണ്. ഇറാഖ് അധിനിവേശ കാലത്തും അഫ്ഗാൻ യുദ്ധകാലത്തും ഇതേ പ്രചരണം നാം കണ്ടതാണ്. ഇപ്പോൾ നൈജീരിയയുടെ ഊഴമാണെന്ന് മാത്രം. ക്രിസ്ത്യാനികളുടെ സംരക്ഷകൻ എന്ന വ്യാജ കിരീടം എടുത്തണിഞ്ഞ് ട്രംപ് ലക്ഷ്യമിടുന്നത് അമേരിക്കയിലെ വ്യത്യസ്ത സംസ്ഥാനങ്ങളിലേക്കുള്ള, പ്രത്യേകിച്ച് ന്യൂയോർക്ക് പോലുള്ള സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പ് മുൻനിർത്തിയാണ്. അതിനിടയിൽ നൈജീരിയയിൽ എന്ത് സംഭവിച്ചാലും അദ്ദേഹത്തിനൊരു പ്രശ്നവുമില്ല. ലോകമുറ്റുനോക്കുന്നത് ഈ ഭീഷണി വെറുമൊരു വാചകമടിയിൽ ഒതുങ്ങുമോ, അതോ ഇനി വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് വിജയത്തിനായി ട്രംപ് ഒരു യുദ്ധത്തിന് തിരികൊളുത്തുമോ എന്നതാണ്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്: ട്രംപിന്റെ ഈ പ്രവൃത്തി നൈജീരിയയിലെ ക്രിസ്ത്യാനികളെ സംരക്ഷിക്കാനല്ല, മറിച്ച് അമേരിക്കയിലെ തന്റെ രാഷ്ട്രീയ ഭാവിയെ സംരക്ഷിക്കാനാണ്. അതിനായി ഒരു രാജ്യത്തെയും അവിടുത്തെ ജനങ്ങളെയും തീയിലെറിഞ്ഞു കൊടുക്കാൻ മടിക്കാത്ത ഒരു ലോക പോലീസായി ട്രംപ് സ്വയം അവരോധിക്കുമ്പോൾ ലോകം കൂടുതൽ അപകടകരമായ ഒരിടമായി മാറുകയാണ്.